ഹലോ നമസ്കാരം, ഞാൻ രേഖ ഷാജറാണ്. ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഉണ്ടാക്കിയ അടിപൊളി ഒരു സബ്ജിയുടെ റെസിപ്പിയാണ്. ഇത് പൂരിക്കും ചപ്പാത്തിക്കും സൂപ്പറാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ കുക്കറിലേക്ക് ഒരു അര കിലോ ഉരുളക്കിഴങ്ങ് ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി ക്ലീനാക്കി എടുക്കാം. പിന്നെ അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം, കനം കുറച്ച് അരിഞ്ഞതും ഒരു വലിയ സവോള പീസസായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു വിസിൽ വരുന്ന വരുന്നവരെ വേവിച്ചെടുക്കാം. ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി വേവിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി സ്റ്റീമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇവിടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കറക്റ്റായിട്ട് വെന്ത് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കാച്ചെടുക്കണം. കടുകൊക്കെ വറുത്ത് ഒന്ന് കാച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് സ്റ്റവിൻ്റെ മുകളിൽ ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ കടുകും രണ്ട് പച്ചമുളക് കനം കുറച്ച് അരിഞ്ഞതും ഒരു ടീസ്പൂൺ ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞതും കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു ഹാഫ് കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസാണ്. ഇത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. നന്നായിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. ഇനി ഇതിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഗ്രീൻ പീസൊക്കെ ഒന്ന് വെന്തെന്ന് തോന്നി കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നമ്മളിവിടെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം കൂടുതലായിട്ട് തോന്നണമെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഇത്തിരി ചാറോട് കൂടി തന്നെ നമുക്കിത് വെക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇതിൽ ഉപ്പ് ഇനി ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു പഞ്ചസാരയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ആവശ്യത്തിന് കുറച്ച് മല്ലിയിലയും കൂടി മുകളിലിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഉരുളക്കിഴങ്ങ് സബ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ചൂടോടുകൂടി ചപ്പാത്തിയുടെ കൂടെ കൂടെയോ അല്ലെങ്കിൽ പൂരിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you very much for watching and supporting. ഇനിയും നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Take care. Bye dears.